E Seller Mallu വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ആമസോൺ എങ്ങനെ ഒരു പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്ത ഉടനെ തന്നെ ഓർഡർ കിട്ടാൻ വേണ്ടി എങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റിലൂടെ നമുക്കിങ്ങനെ സെയിൽ കൂട്ടാം എന്ന് നോക്കാം. അതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യം വേണ്ടത് ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക എന്നതാണ്. ഏതൊരാൾക്കും ലിസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ഓർഡർ കൊണ്ടുവരാനും പ്രൊഡക്റ്റ് റീച്ച് കൊണ്ടുവരാനും എന്ത് ചെയ്യുക, അഡ്വർടൈസ്മെന്റിലൂടെ കൊണ്ടുവരാൻ കഴിയും. അല്ലാതെ ഒരു ഒരു അക്കൗണ്ട് ഫസ്റ്റ് സ്റ്റേജിൽ വലിയ ഗ്രോ കിട്ടണമെങ്കിൽ ഏറ്റവും ബെറ്റർ അഡ്വർടൈസ്മെന്റിൽ ഫോക്കസ് ചെയ്യുക എന്നതാണ്. അതിന് ചെയ്യേണ്ട മെത്തേഡ് വളരെ ഫാസ്റ്റായിട്ട് ഈസി മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്യേണ്ടത് വെച്ചാൽ ലെഫ്റ്റ് മെനു ബാറിൽ അഡ്വർടൈസ്മെന്റിൽ ക്യാമ്പയിൻ മാനേജറിലാണ് ആഡ്സ് ഉള്ളത്. അപ്പോൾ ക്യാമ്പയിൻ മാനേജർ നമ്മൾ ഓപ്പൺ ചെയ്തു. അതിൽ ക്യാമ്പയിൻസിൽ അടിയിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ക്രിയേറ്റ് ക്യാമ്പയിൻ, ക്രിയേറ്റ് ക്യാമ്പയിനിൽ sponsored display, sponsored brand, sponsored product. ഇത് സ്പോൺസേഡ് പ്രൊഡക്റ്റ് എന്നുള്ളതാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ന്യൂ ക്യാമ്പയിൻ ഓപ്പൺ ആയി. ക്യാമ്പയിൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. ഇതിനുള്ളിൽ നിങ്ങൾ സിംഗിൾ ആഡ് ചെയ്യാം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒരു പത്ത് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് ഒരു ദിവസം നിങ്ങൾ അൻപത് രൂപയാണ് നിങ്ങൾക്ക് ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ക്യാമ്പയിൻ ആക്കുന്നത്. ഇതിനുള്ളിലാണ് നിങ്ങൾ ഓരോ ആഡ്സും ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫണ്ട് ഒരു മിനിമം ഒരു അൻപത് രൂപയാണ് നിങ്ങൾ ഒരു ദിവസം ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ അത് എല്ലായിടത്തേക്കും സ്പ്ലിറ്റ് ആയി പോയിക്കോളും. ഓക്കെ, എപ്പോഴും ചെറിയ ഒരു എമൗണ്ട് കൊണ്ട് ആഡ്സ് ചെയ്ത് തുടങ്ങുന്നതാണ് ഏത് തുടക്കക്കാർക്ക് നല്ലത്. അത് ഇനി അടുത്തെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഇന്റർഫേസ് വരിക. ഈ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിന് നെയിം ഇടണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു നെയിം ഇട്ട് നിങ്ങൾ എന്തെങ്കിലും ഇതിപ്പോൾ ജനുവരി ഫെബ്രുവരി ആണെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ ആഡ് ഏതാ പ്രൊഡക്റ്റ് വെച്ചാൽ അതിൻ്റെ ആഡ് ടൈറ്റിൽ കൊടുക്കും, നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി. ഇത് ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ എടുക്കുക, ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് എന്ന് കൊടുക്കുക. ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് എന്ന് കൊടുത്തു ഞാൻ ഫസ്റ്റ് വീക്ക് എന്ന് കൊടുക്കുക. അങ്ങനെ ഓരോ വീക്കിനനുസരിച്ച് ഇങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് വെച്ചാൽ നമ്മൾ അഡ്വർടൈസ്മെന്റിന് സെലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഏതാന്നുള്ളതാണ്. നമ്മൾ ഈ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഒരേ കാറ്റഗറി തന്നെ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കാറ്റഗറി കൊടുക്കാൻ പാടില്ല. ഇത് കട്ടിംഗ് ബോർഡാണ് നമ്മൾ സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള കട്ടിംഗ് ബോർഡുകൾ മാത്രമാണ് അഡ്വർടൈസ്മെന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒരൊറ്റ ഐറ്റം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ, ഒറ്റ ഒന്ന് ഞങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒറ്റ ഒന്ന് കൊടുക്കാൻ പാടുള്ളൂ. രണ്ട് കാറ്റഗറി ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊടുക്കാൻ പാടില്ല. അതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കീവേഡും കാര്യങ്ങളൊക്കെ പിന്നെ ഡിഫറൻസ് വരും, നിങ്ങൾക്ക് വെറുതെ സ്പെൻഡ് വരുന്നല്ല, സെയിൽ വരില്ല. അപ്പം ഒരേ കാറ്റഗറി തന്നെ സെലക്ട് ചെയ്യുക. പിന്നെ ടാർഗറ്റിംഗ് ടാർഗറ്റിംഗ് മാനുവലി ചൂസ് ചെയ്യ മാനുവലാണ് ഏറ്റവും ബെറ്റർ റിസൾട്ട് കിട്ടുന്നത്. അപ്പം മാനുവൽ ചൂസ് ചെയ്യുക. ഇതുണ്ട്, കീവേഡ് ടാർഗറ്റിംഗ് ഉണ്ട്, പ്രൊഡക്റ്റ് ടാർഗറ്റിംഗ് ഉണ്ട്. ഇതിനെക്കുറിച്ച് ഓരോന്ന് നമ്മൾ പറഞ്ഞുതരാം. ഓരോ അടുത്ത വീഡിയോയിൽ ആഡ്സിന്റെ വേറെ സ്റ്റെപ്പ് പറഞ്ഞുതരാം. അതേമാതിരി ഓട്ടോമാറ്റിക് ടാർഗറ്റിംഗിന്റെ വീഡിയോ പ്രൊഡക്റ്റ് ടാർഗറ്റിംഗിന്റെ വേറെ പറഞ്ഞുതരാം. ഏറ്റവും ചൂ ഏറ്റവും ഈ റിസൾട്ടുള്ള മെത്തേഡാണ് കീവേഡ് ടാർഗറ്റിംഗ്. അപ്പോൾ കീവേഡ് ടാർഗറ്റിംഗ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ നമുക്ക് ആമസോൺ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നെ കുറച്ച് കീവേഡ്സ്. ഇതിൽ കീവേഡ്സിൽ ഇവിടെ കണ്ടില്ലേ ഓരോ ബിഡ്, ഇതിൽ ബിഡ് ഓരോ കീവേഡിന് ഓരോ ബിഡ് എന്നുള്ള രീതിയിലാണ്. നല്ല ആൾക്കാർ സെർച്ച് ചെയ്യുന്ന കീവേഡുകൾക്ക് പതിനാറ് പതിനാറ് ഇരുപത്തഞ്ച് ആളുകൾ കൂടുതൽ സെർച്ച് ചെയ്യുന്ന കീവേഡ്സിന് പൈസ കൂടും. അപ്പൊ ഇവര് സജസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് ഇട്ടാൽ തന്നെ നമുക്ക് ഉടനടി സെയിൽ വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഒരു നമ്മളെ പ്രൊഡക്റ്റ് മാച്ച് ആയിട്ടുള്ള കുറച്ച് കീവേഡ്സ്, കീവേഡ്സ് എന്നാണ് ഇതിന് പറയുക. ഈ കീവേഡ്സ് നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യുക. ഓക്കെ, ഒരു ബിഡ്, ഈ ബിഡൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഉദാഹരണം ഇഷ്ട കീവേഡ് അത്ര നമുക്ക് സെലക്ട് ചെയ്യാം, അതിനൊന്നും ലിമിറ്റ് ഇല്ല. ലിമിറ്റ് മാക്സിമം കൊടുക്കുക, നല്ലത് കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് ബെറ്റർ. അപ്പൊ നമ്മൾ ഞാൻ ഇപ്പോൾ ഫസ്റ്റത്തെ ഇതിൽ നിന്ന് കുറച്ച് കീവേഡ്സ് സെലക്ട് ചെയ്തു. ഈ ഈ കീവേഡ്സിൽ തന്നെ broad, fats, broad, fats, exact എന്നുണ്ട്. ഇതിൽ ഈ ബ്രോഡ് ഇതെന്താ വെച്ചാൽ ബ്രോഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേജ് വ്യൂ കിട്ടാൻ വേണ്ടിയുള്ളതാണ് ബ്രോഡ് കീവേഡ്. ഇത് ഫാറ്റ്സ് ആയി കഴിഞ്ഞിട്ട് എക്സാക്ട് ആയി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇഷ്യൂ എന്ന് വെച്ചാൽ ബ്രോഡിന് സ്പെൻഡ് കൂടും. ബ്രോഡിൻ്റെ ബ്രോഡ് ബിഡിൻ്റെ കൗണ്ട് കുറയ്ക്കുക, ഒരു വളരെ കുറച്ച് മതി. എക്സാക്റ്റും ഫാറ്റ്സും കൂട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കീവേഡ് സെലക്ട് ചെയ്യുക. നമ്മൾ ഇവിടെ നിന്നൊക്കെ പല ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പല ഭാഗത്തുനിന്ന് കുറച്ച് കീവേഡ് സെലക്ട് ചെയ്ത് ഇതിൻ്റെ എമൗണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇത് നമ്മൾ ഒരു രൂപ വരെ നമുക്ക് ലിമിറ്റ്, ഒരു രൂപ വരെ നമുക്ക് ആക്കാം. നമുക്ക് ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ഒരു രൂപ ആക്കാം. പക്ഷെ ആമസോൺ സജസ്റ്റ് ചെയ്യുന്നത് കിട്ടുമ്പോൾ നമ്മളതാണ് ഫസ്റ്റ് ആഡ്സ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മുടെ പേജിൽ നമ്മുടെ പ്രൊഡക്റ്റ് കാണണമെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്.
ഞാൻ ഒരു രൂപ ആക്കി. നിങ്ങൾക്ക് എത്ര ആക്കാം വേണമെങ്കിൽ, എത്ര ആക്കാം. ഈ നൂറൊക്കെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനടി റിസൾട്ട് ഉണ്ടാവും. ഉടനടി അപ്പം തന്നെ നമുക്ക് സെയിൽ വരും. ഓക്കെ, പിന്നെ അടുത്ത ഓപ്ഷൻ നെഗറ്റീവ് കീവേഡ്സ് ആണ്. ഈ നെഗറ്റീവ് കീവേഡ്സ് നിങ്ങളൊന്നും ഫില്ല് ചെയ്യണ്ട. ഈ നെഗറ്റീവ് കീവേഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഇപ്പം ഇവിടെ കീവേഡ്സ് കൊടുത്തില്ല നമ്മൾ സെർച്ച് ചെയ്യാൻ, അപ്പം അതുപോലെ തന്നെ നെഗറ്റീവ് കീവേഡ്സ്. ഇവിടെ നിങ്ങളൊരു സാധനം സെർച്ച് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ആ സാധനം സെർച്ച് ചെയ്ത് നമ്മളെ എത്തില്ല. നിങ്ങളിവിടെ കട്ടിംഗ് ബോർഡിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, കസ്റ്റമർക്ക് നമ്മളെ കട്ടിംഗ് ബോർഡ് എന്നുള്ളത് കാണാനില്ല. അതായത് നെഗറ്റീവ് കീവേഡ് എന്ന് പറയാം. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡൈനാമിക് ബിഡ് എന്ന് വെച്ചാൽ അത് നമ്മളെ ആഡ്സിൻ്റെ പ്ലേസ്മെൻറ്റ് ഓട്ടോമാറ്റിക്കലി പൊസിഷൻ മാറ്റുന്നതിനെ കുറിച്ചുള്ള ഒരു ഇതാണ് ഡൈനാമിക് ബിഡ് ഓഫ് ഫിക്സഡ് എന്നുള്ളത്. അത് എപ്പോഴും ചൂസ് ചെയ്യേണ്ടത് dynamic bid up and down എന്നുള്ളത് ചൂസ് ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇത് പേജിൻ്റെ ഇത് എവിടെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് പേജ് ഏതൊക്കെ കസ്റ്റമർക്ക് എവിടെയൊക്കെ ആയിട്ടുള്ളതാണ് പൊസിഷനിങ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് നൂറ് നൂറ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്യും, ഫസ്റ്റിൽ ഷോ ചെയ്യും. പക്ഷെ അതിനനുസരിച്ച് ഇത് വരും, എന്ത് നമുക്ക് ബിഡ് എമൗണ്ട് വളരെ കൂടും. ഒരു ഒരു ക്ലിക്കിന് നമുക്ക് നല്ലൊരു എമൗണ്ട് വരും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഉണ്ടല്ലേ, ബിഡ് എമൗണ്ട് പന്ത്രണ്ട് ഒമ്പതൊക്കെയാണ് വരുന്നത്. ആ സ്ഥാനത്ത് ഞാനിതൊരു അൻപതാക്കുമ്പോൾ കണ്ടില്ലേ കുറയണത്. അപ്പം ഏറ്റവും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് സെയിൽ വേണമെന്നുണ്ടെങ്കിൽ നൂറ് കൊടുക്കുക. പക്ഷെ സ്പെൻഡ് എമൗണ്ട് നല്ല വരും. അപ്പം ബെറ്റർ എന്താ വെച്ചാൽ സീറോ സീറോ കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ വേറെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഹൺഡ്രഡ് കൊടുത്തിട്ട് ഒരു കുറച്ച് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ടൈം കഴിഞ്ഞാൽ ഇത് കുറച്ചിട്ട് അഞ്ച് പത്ത് പത്ത് സീറോ അങ്ങനെ ആക്കിയിട്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് നല്ല റീച്ചും കിട്ടും, പെട്ടെന്ന് തന്നെ ഇതാക്കും വേണം. അല്ലെങ്കിൽ കസ്റ്റമർ ക്ലിക്ക് ചെയ്ത് നമ്മളെ എമൗണ്ട് ഒക്കെ തീരും. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ അത് ക്യാമ്പയിന്, ഈ ക്യാമ്പയിനൊരു നെയിം ഇടുക. നമ്മളിപ്പോൾ ചെയ്തതിന് ഒരു നെയിം ഇടുക. ഇത് ഞാൻ കട്ടിംഗ് ബോർഡ് കട്ടിംഗ് ബോർഡ് എന്നിട്ട് വെറുതെ ജസ്റ്റ് നിങ്ങൾ ആഡ്സിനൊരു നെയിം ഇടുക. പിന്നെ ഇത് ഈ ആഡ്സ് എന്ന് മുതൽ തുടങ്ങണം എന്ന് വരെ അവസാനിക്കണം എന്നുള്ളത്. അപ്പോൾ തുടങ്ങിയിട്ട് എൻഡ് ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഡേ നിങ്ങൾക്ക് പിറ്റത്തെ ദിവസമോ ഏത് ദിവസവും സെലക്ട് ചെയ്യുക. ഇന്ന് ചെയ്താൽ നാളത്തെ ദിവസം സെലക്ട് ചെയ്യുക. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒരു ഡേ. ഡെയിലി ബഡ്ജറ്റ് ഇവിടെയാണ് നിങ്ങൾക്ക് ഒരു ദിവസം എത്ര ഒരു ദിവസം എത്ര രൂപക്ക് നമ്മൾ ആഡ്സ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഇത് ഇവിടെയാണ് സെറ്റ് ചെയ്യുക. ഇത് മിനിമം അൻപതാണ് ആമസോണിൻ്റെ മിനിമം അൻപതാണ്. അൻപതിൻ്റെ അടിയിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലേ? മിനിമം അൻപത് രൂപയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ലോഞ്ച് ക്യാമ്പയിൻ. നമ്മൾ ഈ ആഡ്സ് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായ മെത്തേഡാണ് പറഞ്ഞു തന്നെ. Please issue try again, fix keyword fix. കീവേഡിൽ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു.